ബീറ്റ്റൂട്ട് പച്ചടി കൊള്ളാമോ? കറി വെക്കാൻ നോക്കിയപ്പം പച്ചക്കറിയിൽ ഇപ്പം ഈ ലാസ്റ്റ് ശേഷിച്ചിരിക്കുന്നത് ബീട്രൂട്ടാണ്. അപ്പം ഞാൻ ഓർത്ത് അതൊരു പച്ചടി അങ്ങ് ആക്കിയേക്കാമെന്ന്. അപ്പോൾ രണ്ട് ബീട്രൂട്ട് ഉണ്ടായിരുന്നു, അതിലൊന്ന് ഞാനെടുത്ത് അരിഞ്ഞ് ഗ്രേറ്റ് ചെയ്തു, മറ്റേ പച്ചക്കറി ഗ്രേറ്റ് ചെയ്യുന്ന പോലെ ഗ്രേറ്റ് ചെയ്തു. അപ്പോൾ അത് ഞാൻ എണ്ണയ്ക്കകത്തൊന്നും വഴറ്റാതെ ആദ്യമേ അതൊന്ന് വേവിച്ചെടുക്കാം. ഇന്ന് ക്യാമറ പിടിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ഇന്ന് ക്യാമറാമാൻ ഇവിടെ ഇല്ല, ഒരു യാത്രയിലാണ്. അപ്പം ഞാൻ ആ ശകലം ബീട്രൂട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കുക. എണ്ണയ്ക്കകത്ത് വഴറ്റുന്നില്ല, ആദ്യമേ തുള്ളി വെള്ളം ഒഴിച്ച് നമ്മൾ സിമ്മിൽ അടുപ്പയിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. എണ്ണയ്ക്കകത്ത് പിന്നെ നമുക്ക് വഴറ്റാം. അപ്പോൾ എൻ്റെ ബീട്രൂട്ട് ഞാൻ വേവിച്ച് വെച്ചു, വെള്ളം വറ്റിച്ച്, കുറച്ചിരി വെള്ളം ഒഴിച്ചുള്ളൂ, അതിന് വറ്റിച്ച് വെച്ചു. ഇച്ചിരി കടുക് ഇടുക. ഞാൻ തന്നെയാണ് വീഡിയോ പിടിക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷേ വീഡിയോ പിടിച്ച് പകുതിയായി ഇത് വേവിച്ച് വെച്ചപ്പോഴത്തേന് ക്യാമറ പിടിക്കുന്നയാളിങ്ങ് വന്നു, യാത്രയിലായിരുന്നു ഇങ്ങ് വന്നു. അപ്പോൾ എന്നാൽ ഇനി അങ്ങ് പിടിച്ചേക്കാൻ ബാക്കിയെന്ന് ഓർത്തു. അപ്പം ഈ കടുക് പൊട്ടുമ്പോഴത്തേന് എന്തോ ചെറിയ സവോള പൊടി പൊടിയായിട്ട്, അല്ലെങ്കിൽ ചുവന്നുള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു പ രണ്ട് പച്ചമുളക്, ഒരു ഇച്ചിരി വെളുത്തുള്ളി, ഒരു ശകല ഇഞ്ചി, ഇത്രയും സാധനം അരിഞ്ഞതാണ് ഇത്. ഇതിനകത്തൊന്ന് വഴറ്റാൻ നല്ലപോലെ. ഞാൻ തേങ്ങ ഒന്നും അരച്ച് ചേർക്കത്തില്ല കേട്ടോ. ഏറ്റവും വില ചിലവ് കുറഞ്ഞ, കൊഴുപ്പ് കുറഞ്ഞ, എന്നാൽ ടേസ്റ്റിയായ പച്ചടി ഉണ്ടാക്കുന്നത്. അപ്പം ഇതിനകത്ത് പിന്നെ തേങ്ങായും അരച്ചൊഴിച്ച് പിന്നെ കടുക് താളിച്ചൊഴിച്ച് അങ്ങനെയൊന്നുമില്ല. എണ്ണ വളരെ കുറച്ച്. അപ്പോൾ ഇത്ര എണ്ണയല്ലേ ഒഴിച്ചുള്ളൂ. ഇതിനകത്ത് ഇനി ഈ ബീട്രൂട്ടും വഴന്ന് വരേണ്ടതാണ്. അപ്പോൾ ഇത് വഴന്ന് വരട്ടെ. അപ്പോൾ അതിന് മുമ്പ് ഞാനൊരു ശകലം ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ഇതങ്ങ് വഴന്നോളും. ബീട്രൂട്ടിന് ഉപ്പ് ഇട്ടില്ലായിരുന്നു കേട്ടോ, ഉപ്പിടുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം നല്ലപോലെ വഴന്നേ. ഞാൻ തൊട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇവിടെ നിന്നിട്ട് നല്ലപോലെ വഴറ്റുക. അതാ പറഞ്ഞത്, എണ്ണ നമ്മൾ ഒത്തിരി എണ്ണ കുറയ്ക്കുക. എന്ന് വെച്ചാൽ ബീട്രൂട്ട് വഴലാനും എല്ലാം വേറെ വേറെ എണ്ണ വേണ്ടല്ലോ. അപ്പോൾ ഇത് തന്നെ ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വഴലുമ്പോഴത്തേന് ഇതിനകത്ത് ചേർക്കേണ്ട തൈരൊക്കെ എടുത്ത് വെക്കട്ടെ. ഇപ്പോൾ ആ തൈര് ഞാൻ വഴ ഇത് ബീട്രൂട്ട് തൈരെടുത്തു, ബീട്രൂട്ട് വഴറ്റി കോരി. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ സംഗതി കണ്ടോ. എല്ലാം വഴന്ന് വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്തോട്ട് ഞാനിപ്പോൾ തൈര് ചേർക്കുവാണേ. നോക്കിയിട്ട് ചേർത്താൽ മതി ആവശ്യമനുസരിച്ച്. പെട്ടെന്ന് ഇപ്പോൾ കളറൊന്നുമില്ല, ഒരു ശകലം കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല കളറായിരിക്കും. അപ്പോൾ ആദ്യം കളറൊന്നും തോന്നിയില്ലേലും.
ഉപ്പുണ്ടല്ലോ, ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് തേങ്ങയൊന്നും ചേർത്തിട്ടില്ല, അധികം എണ്ണയൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് പച്ചടി. ഇനി ഇതിനകത്ത് മെയിൻ ഒരു സാധനം വേറെ ചേർക്കുന്നുണ്ട്, ആ ടേസ്റ്റ് അതിന് കിട്ടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ കടുകല്ല, കടുക്, പച്ചക്കടുക് കല്ലേ വെച്ച് ഉരുട്ടി ഇതിനൊക്കെ തൊലി കളയണം. തൊലി കളഞ്ഞിട്ട് അതൊരു ശകലം അതിനകത്ത് ഇടണം. ശകലം ഇട്ടാൽ മതി. അതാണ് ആ പച്ചടിയുടെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇപ്പോഴാ കളറായി വരുന്നത്. നല്ല ടേസ്റ്റാണിത്. ഇതിനകത്ത് ഇനി പിന്നെ തേങ്ങ അരച്ചൊഴിക്കുവാനോ പിന്നെ കടുക് തളിക്കാനോ ഒന്നും പോകുന്നില്ല. നല്ലൊരു ടേസ്റ്റുമാണ്. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നുമില്ല. എണ്ണയ്ക്കകത്ത് വഴറ്റി ബീട്രൂട്ട്, അതിന് എണ്ണ, പിന്നെ പച്ചമുളക് ഉള്ളി വഴറ്റുമ്പോൾ അതിനെണ്ണ, ഒന്നുമില്ല. ഇച്ചിരി തൈര് കൂടി ഞാൻ ചേർക്കുവാണേ, നല്ല രുചിയുണ്ട് കേട്ടോ. ഇനി അടിപൊളിയാണ്. ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക. ഇതിനകത്ത് തേങ്ങ അരച്ചൊഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഇങ്ങനെ ഉണ്ടാക്കുന്ന പച്ചടി നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസത്തോളം ഫ്രിഡ്ജിൽ വെച്ചേക്കാൻ പറ്റും. തേങ്ങ അരച്ചൊഴിക്കുന്നുണ്ടെങ്കിൽ അത് പറ്റത്തില്ല. ഈ അച്ചാർ ഒരു രണ്ടാഴ്ച ഇരുന്നുള്ളൂ ഫ്രിഡ്ജിൽ.